ഇല്ലല്ലോ ഇത് ഏത് സ്ഥലമായാലും ഇമോഷൻ ഒരുപോലെയല്ലേ തീർച്ചയായിട്ടും പക്ഷേ നമ്മൾ മുകളിൽ പോയി കാണുമ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത് ഇപ്പോഴും വളരെയധികം പിന്നെ ചെളികൾ കൂടിയിട്ടുണ്ട് അതിൻ്റെ അകത്ത് ആൾക്കാരുണ്ടോ എന്നൊന്നും അറിയില്ല ബട്ട് നമ്മുടെ എല്ലാവരും അവിടുത്തെ ആയാലും ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരായാലും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ും അത് എങ്ങനെയാണ് വരേണ്ടത് ഞാൻ പറയുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും ദുരന്തങ്ങളിൽ ഒന്നാണ് തീർച്ചയായിട്ടും ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച ആളാണ് ആർമിയിൽ ഒരുപാട് വർഷം ഇല്ലായിരുന്നാലാണ് വിശ്വശാന്തി ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന രീതിയിലാണ് അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ കോടി എന്ന് പറയുന്നത് ഇത് വളരെയധികം മനുഷ്യ സ്ത്രീകളായിട്ടുള്ള കുറേ ആളുകൾ ഞങ്ങളുടെ വിശ്വശാന്തിയിലോട്ട് ഒരുപാട് പേര് അതിലേക്ക് തയ്യാറായിട്ടുണ്ട് അതിലെടുത്ത് പറയേണ്ടത് ഡോഫ് കറ്റൽ ബോംബെയുടെ സുബോധ് മേനോൻ എന്നുള്ള വ്യക്തിയും അതുപോലെ തന്നെ ഓപ്പറേഷൻ രാകത്തുള്ള ഒരു സിനിമയിൽ നിന്ന് അവരും കൂടി ചേർന്നിട്ട് അപ്പോൾ ലാലേട്ടൻ്റെ ഇപ്പോൾ ഒരു കാര്യം പറയാൻ ലാലേട്ടൻ പറയാത്തത് ഞങ്ങളിവിടെ നിന്ന് ചോദിച്ചു ഇവിടെ അറിയുന്ന സ്ഥലമില്ലെന്നാണ് ഇപ്പോൾ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുണ്ടക്കൈയിൽ സ്കൂൾ കണ്ടപ്പം എന്നെ നോക്കിയിട്ടൊന്ന് കണ്ണ് അറിയുന്നത് ഞാൻ കണ്ടു അതുകൊണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടർ അദ്ദേഹത്തിനോട് ചോദിക്കാതെ തന്നെ ആ സ്കൂൾ ആ എൽ പി സ്കൂൾ റീജനോവേറ്റ് ചെയ്ത് റീബിൽഡ് കൊടുക്കുന്നതും കൂടെ വിശ്വശാന്തി ഏറ്റെടുക്കുകയാണ് ഇല്ലല്ല എനിക്ക് ഈ സ്ഥലം അറിയാൻ ഞാനിവിടെ വന്നിട്ടുണ്ട് എനിക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ ആൾക്കാരുണ്ട് ഞങ്ങൾക്ക് പണ്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു അതിലെ ആൾക്കാർ ചില ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട് പ്രവർത്തനത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു സാഹചര്യം ഒറ്റക്കെട്ടായിട്ടുണ്ട് ഈ സ്കൂളിലൊക്കെ അതെ ഞാൻ പറഞ്ഞത് നഷ്ടപ്പെട്ടത് ഒന്നും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല ഇനിയെ മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിനെ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾ തന്നെയാണ് ആലോചിക്കേണ്ടത് നിങ്ങൾക്കും ആലോചിക്കാം എല്ലാവർക്കും ആലോചിക്കും വരും ചെറിയ കുട്ടികൾക്ക് വരാം